അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഹംഗറി slovania ബോർഡറിലാണ്. നമ്മളിപ്പോൾ ഹംഗറിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ സ്ലൊവേനിയയിലേക്കുള്ള ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്ലൊവേനിയയിലാണ്. ആ കാണുന്നതാണ് ബോർഡർ, സ്ലൊവേനിയയിലേക്കുള്ള ബോർഡർ. അങ്ങനെ നമ്മൾ ഹംഗറി വിട്ട് സ്ലൊവേനിയയിലെത്തി. നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ പമ്പിൽ നമ്മൾ സൈഡാക്കിയിരിക്കുകയാണ്, ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ welcome to Slovenia. ഇനി സ്ലൊവേനിയയിലെ കാഴ്ചകളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഉള്ളത് പോസ്റ്റോഞ്ഞ എന്ന സ്ലൊവാനിയയിലെ ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കേവ് കാണാനുണ്ട് നമുക്ക്, പോസ്റ്റോഞ്ഞ കേവ്. ആ കേവിൻ്റെ ദൃശ്യത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. slovania അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പച്ചക്കുന്നുകളും അതിമനോഹരമായിട്ടുള്ള ഭവനങ്ങളും. ഇതിൻ്റെ ഒരു മോഡൽ ഇവിടെ തന്നെ തുടങ്ങുന്നുണ്ട്. അനേകം കേവുകളുള്ള ഒരു രാജ്യം തന്നെയാണ് slovania. രണ്ടാം ലോക മഹായുദ്ധകാലത്തൊക്കെ ജർമ്മനി അവരുടെ ഇന്ധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി കേവുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലായിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഓഫീസുകളൊക്കെ ആയിട്ട്. പിന്നെ വലിയൊരു ഹോട്ടലിൻ്റെ മുന്നിലായിട്ടാണ് നമ്മൾ എത്തിപ്പെട്ടത്. ഇവിടെ അവിടുത്തെ ട്രെയിനിൻ്റെ ഒരു മോഡലൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള സംവിധാനമാണ്. വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഇവിടെ. ഇന്ന് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സോവനീർ ഷോപ്പുകളുണ്ട് ഇവിടെ. ഒരുപാട് സോവനീർ ഷോപ്പുകളുണ്ട്. അങ്ങനെ പോസ്റ്റോൺക ജാമ, സ്റ്റോൺസ്ക ജാമ എന്ന് പറഞ്ഞാൽ ജാമ എന്ന് പറയുന്നത് ഗുഹ എന്നാണ് ഇവരുടെ ഭാഷയിൽ. അങ്ങനെ നമ്മൾ വിശാലമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുന്നിലേക്ക് എത്തി. ആ കാണുന്നതാണ് നമ്മുടെ കേവ്. ആ കേവിലേക്കാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്കാണ് നമുക്ക് കയറേണ്ടതുള്ളത്.
അനേകം ഗ്രൂപ്പുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ ഒരു കേവ് കാണാനായിട്ട്. ഇതാണ് കേവിലേക്ക് നമുക്ക് കയറുവാനുള്ള ടിക്കറ്റ്. പോസ്റ്റോഞ്ഞ കേവ് പതിനാറ് യൂറോ ആണ് ഇതിൻ്റെ റേറ്റ്. പോസ്റ്റോന്യ ജാമ പാർക്ക്, പോസ്റ്റോന്യ ജാമ എന്നാണ് ഇവരുടെ ഭാഷയിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ മെമ്മറികള മെമ്മറബിളായിട്ട് നമുക്കിത് ഒരു സുവനീറായിട്ട് സൂക്ഷിച്ചു വെക്കാനാണ് ഇവർ പറയുന്നത്. അഞ്ച് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഒരു കേവാണിത്. കേവിൽ നമ്മളൊരു മൂന്നര കിലോമീറ്ററോളം ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ഇതിനകത്ത് കൂടി ട്രെയിനുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കേവിനകത്തേക്ക് കയറുവാനുള്ള പരിപാടിയിലാണ്. പോസ്റ്റോന്യ ജാമ, പോസ്റ്റോൺസ്ക ജാമ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ട്രെയിൻ ഉണ്ട്. ആ ട്രെയിനാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ട്രെയിനിലാണ് ഇനി നമ്മുടെ യാത്ര. ഒരു ചെറിയ കുട്ടി ട്രെയിന്. ഈ ട്രെയിനിൽ നമ്മളെ കേവിനകത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ച് തരും. ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററോളം നമ്മൾ ഈ ട്രെയിനിലെ യാത്രയിലാണ് ഇനി ഉണ്ടാവുക. ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്നറിയില്ല, കാരണം കേവിനകത്ത് ഇരുടായിരിക്കുമല്ലോ. നമ്മുടെ ട്രെയിൻ ഇവിടെ റെഡിയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ട്രെയിനിൻ്റെ എൻജിൻ മുൻഭാഗത്തുണ്ട്. അതിൻ്റെ അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ട്രെയിനിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട്. ഇനിയുള്ള യാത്ര ആരംഭിക്കാൻ പോവാണ്. ഒരു ട്രെയിന് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഒരു ട്രെയിന് യാത്ര തുടങ്ങി. ഇനി അടുത്തത് നമ്മുടെ ട്രെയിനാണ് പോകാനുള്ളത്. അങ്ങനെ ഗുഹക്കകത്തേക്കുള്ള യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. Bye bye. ഇതിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ്. Bye bye. Train നമ്മുടെ ട്രെയിന് സ്റ്റാർട്ടായിരിക്കുകയാണ്. അങ്ങനെ ഗുഹയ്ക്കകത്തേക്ക് ട്രെയിന് പ്രവേശിക്കുകയാണ്. ഫുള്ളായിട്ട് ലൈം സ്റ്റോൺ ആണ് ഈ ഒരു ഗുഹയ്ക്കകത്തുള്ളത്.
അടിപൊളി കാഴ്ചകളാണ്. ഓ, ക്യാമറയിൽ ഇത് എത്രത്തോളം കിട്ടുന്നുണ്ടെന്നുള്ള അറിയില്ല, എന്നിരുന്നാലും അതിമനോഹര കാഴ്ചകളാണ്. ആ തലക്കൊക്കെ അത് തട്ടുമെന്ന് പേടിയുണ്ട്. ഒരു നദിയുടെ ഒഴുക്കുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരം ഒരു ഗുഹ ഇവിടെ രൂപപ്പെട്ടത് എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ട് ലൈറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ലൈറ്റപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് രസകരമാക്കിയിട്ടുണ്ട് ഗുഹയ്ക്കകം. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണിത്. വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും സ്ലൊവേനിയയിലെ നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ക്യാമറ വല്ലാതെ പൊക്കി പിടിക്കാൻ വയ്യ, കാരണം ഗുഹയ്ക്കകത്തൂടെ പോകുമ്പോൾ ക്യാമറയ്ക്ക് ക്യാമറ തട്ടിപ്പോകുന്ന സാധ്യതയുണ്ട്. നമ്മൾ എണീറ്റ് നിന്നാൽ തല എന്തായാലും തട്ടും, ഉറപ്പാണ്. ഗുഹയുടെ അകത്തൊരു വിശാലമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഇപ്പൊ എത്തിപ്പെട്ടത്. ആ ഇവിടെ സ്ലൊവേനിയയുടെ ഒരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള വ്യൂ. വിവ്ക എന്നൊരു നദി ഒഴുകിയതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ഗുഹ രൂപപ്പെട്ടത് എന്നുള്ളതാണ് ഗവേഷകർ പറയുന്നത്. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഭൂമിക്കടിയിലൂടെ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗുഹയ്ക്കകത്ത് ഇപ്പം നല്ല തണുപ്പുണ്ട്. ഏകദേശം പത്ത് ഡിഗ്രിക്ക് താഴെയാണ് ഇപ്പം തണുപ്പ് കാണിക്കുന്നത്. ഞാനാണെങ്കിൽ കോട്ടൊന്നും എടുത്തിട്ടുമില്ല. പക്ഷെ എന്നാലും സഹിക്കാവുന്നതേ ഉള്ളൂ. കാഴ്ചകളുടെ വണ്ടറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് തണുപ്പ് സഹിച്ചുകൊണ്ട്.
ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പൂർണ്ണമായിട്ടും ലൈം സ്റ്റോണുകളാണ് ഈ ഒരു ഗുഹയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ നല്ല ഉറപ്പിൽ നിൽക്കുന്നതും. മുകളിൽ നിന്ന് വെള്ളമൊക്കെ താഴോട്ട് ഉറ്റി വീഴുന്നുണ്ട്. കാരണം ഗുഹയുടെ അത്രയും ഉള്ളോട്ട് ആയതിനാൽ. പക്ഷെ ഇവിടെയൊക്കെ ഓക്സിജൻ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. ഓ, എന്ത് മനോഹരമാണ് ശില്പങ്ങളൊക്കെ തയ്യാറാക്കി വെച്ച പോലെയുണ്ട് ഇവിടെ. വലിയൊരു പാറകളൊക്കെ ഉണ്ട് ഇവിടെ. ഓ, ലൈം സ്റ്റോണിൻ്റെ ഒരു മഹാ ഏരിയ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഓടി ഓടി ഒരു സ്റ്റേഷനിലെത്തുകയാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കിനി മുന്നോട്ട് നടക്കാം. ഏകദേശം ഒരു കിലോമീറ്ററോളം നമ്മളിനി നടന്നിട്ട് കാഴ്ചകൾ ആസ്വദിക്കാൻ പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ ഈ ട്രെയിനിൽ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയും ചെയ്യും. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി. അങ്ങനെ ഈ ട്രെയിനിൽ നമ്മളിവിടെ ഇറങ്ങി. ട്രെയിനിനി മറ്റ് സഞ്ചാരികൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മറ്റ് സഞ്ചാരികൾ എടുക്കാനായിട്ട് ഈ ട്രെയിനിനി ഇവിടുന്ന് മൂവ് ചെയ്ത് പോവുകയാണ്. അത്യന്തം അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രദേശത്ത് എത്തിയ പോലെയാണ്. നമുക്കൊരു സ്വപ്നതുല്യമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള എന്താണ് മുകളിലൊക്കെ ഓരോന്നിങ്ങനെ കൂർത്ത് തൂങ്ങി നിൽക്കുന്നു. നല്ല പോലെ ടൂറിസ്റ്റുകളുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അത് അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്, ഒരു പത്ത് ഡിഗ്രിക്ക് അടുത്ത് തണുപ്പുമുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ കയറി പോകുന്നുണ്ട് മുകളിലോട്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് വെള്ളം മുകളിൽ നിന്ന് ഉറ്റി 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 വീണിട്ടാണ് ഈ ഒരു ഗുഹയുടെ ശിലകൾക്കൊക്കെ ഈ ഒരു ഷേപ്പ് വന്നത്. ഫോർമേഷൻ സംഭവിച്ച് ഫോർമേഷൻ സംഭവിച്ചിട്ട് ഈ രീതിയിലായതാണ്. നമ്മളിതിനു മുമ്പ് കപ്പഡോക്കിയയിൽ കണ്ടിരുന്നു ഫോർമേഷൻ കൊണ്ട് സ്റ്റോണുകൾ മാറിയത്. അതേ ഒരു രീതി തന്നെയാണ് ഈ ഗുഹയ്ക്കകത്തും സംഭവിച്ചിരിക്കുന്നത്. മുകളിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം വെള്ളം ഉറ്റി ഉറ്റി വീണിട്ട് ഷേപ്പുകളൊക്കെ ശരിക്കും ശില്പം പോലെ ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടാൽ ശരിക്കും ശില്പം തന്നെ. ഓ, ഇതൊക്കെ ശരിക്കും അതിമനോഹരമായിട്ടുള്ള ശില്പം പോലെയുണ്ട്.
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിൽ പെയ്യുന്ന മഴ പതുക്കെ താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു ലൈം സ്റ്റോണിലൂടെ ഈ ഗുഹയ്ക്കകത്തേക്ക് പതിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാകുന്നത്. തന്നെ ചെറിയൊരു ഫോർമേഷൻ വരണമെങ്കിൽ തന്നെ ഏകദേശം നൂറുകണക്കിന് വർഷങ്ങളെടുക്കും. പിവിക്ക നദിയുടെ ഒഴുക്കിനാലാണ് ഈ ഗുഹകൾ വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്. പിവിക്ക നദി ഈ ഒരു കേവിന് മുകളിലൂടെയും ഒഴുകിയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കേവുള്ള ഭാഗത്തൂടെയും താഴെക്കൂടെയും ഒഴുകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് ഉറ്റുറ്റ് വീണ് ആ രീതിയിലാണ് ഇങ്ങനെയുള്ള ഫോർമേഷൻസൊക്കെ സംഭവിച്ചത്. കണ്ടു തീർക്കാനാവുന്നില്ല, അത്രത്തോളം ഉണ്ട് ഈ ഗുഹയുടെ കാഴ്ചകൾ. ഓ, അങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് നമ്മൾ നടന്നിട്ട്. ഇനി താഴോട്ടൊരു ഇറക്കമാണ്. ഇത് അവതാർ സിനിമ ഒക്കെ കാണുന്ന പോലെ ഉണ്ട് ഇവിടുത്തെ ഓരോരോ സൃഷ്ടികൾ. ഇതിനകത്തൊരു ജീവിയുണ്ട്, അത് മറ്റൊരു പ്രത്യേകത. കണ്ണ് കാണാത്തൊരു ജീവി ഇതിനകത്തുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് സുവനീർ ഷോപ്പിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിന് തീരെ കണ്ണ് കാണില്ല, ഒരു പല്ലിയുടെയൊക്കെ പോലെയുള്ളൊരു ജീവിയാണ്, പാമ്പിനെ പോലെയൊക്കെ നീളത്തിൽ. ഇതൊക്കെ ഭയങ്കര സ്ട്രോങ്ങുമാണ്, ഒന്ന് പിടിച്ചാലൊന്നും ഇളകില്ല, അത്രയ്ക്കും സ്ട്രോങ്ങുമാണ്. നമ്മളങ്ങനെ ഒരു റൗണ്ട് ചുറ്റി പിന്നെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നോക്കുക, ഈ ഒരു ഭാഗമൊക്കെ എന്ത് രസമാണെന്ന്. ഓരോരോ ഫോർമേഷൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് വലിയൊരു ഹാർഡ് റോക്കാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് സോഫ്റ്റായിട്ടുള്ള ടൈപ്പാണ്. വെള്ളം ഉറ്റിറ്റ് വീണ് വീണ് ഇതിന് നൂറ്റാണ്ടുകൾ കൊണ്ട് ഇങ്ങനെ ഫോർമേഷൻ സംഭവിച്ചിരിക്കുകയാണ്. ഇങ്ങനെ വലിയൊരു പാലം കടന്ന് നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ വിചിത്രമായിട്ടുള്ള ഫോർമേഷൻസാണ് നമുക്കിവിടെ, രൂപമാറ്റങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തവും വിചിത്രവുമായിട്ടുള്ള ഒട്ടനവധി ഫോർമേഷൻ. ഇത് വൈറ്റ് റോക്കാണ് മുകളിൽ. ഇതൊക്കെ ഇവിടെ വെളിച്ചം ഇവർ സെറ്റ് ചെയ്തത് കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇതിനകത്ത് കൂടെയൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ പോലും വളരെ ബുദ്ധിമുട്ടായിരിക്കും, അത്രയ്ക്കും ഇരുട്ടായിരിക്കും. ഇതൊക്കെ കണ്ടെത്തി ഈ രീതിയിലേക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മോഡിഫൈ ചെയ്ത് വെച്ച ആളുകളെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് സ്മരിക്കേണ്ടത്.
ഇതൊക്കെ ശരിക്കും കൊത്തുപണി കഴിഞ്ഞ പില്ലറുകൾ പോലെയുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ രീതിയിൽ ആയി വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് വൈറ്റ് സ്റ്റോൺസ് ആണ്, വൈറ്റ് കളറിലുള്ള സ്റ്റോണുകളാണ്. നല്ല വെള്ളമുണ്ട് അടിയിൽ, തെളിനീര്. വൈറ്റ് റോക്കുകൾ ഈ രീതിയിൽ മാറിയത് വളരെ ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ രണ്ട് കളറുകളിൽ നമുക്ക് കാണാം, റെഡ് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും. ഇനി അങ്ങോട്ട് റെഡ് സ്റ്റോണുകളുടെ ഏരിയ ആണ്, റെഡ് റോക്കുകൾ. നല്ല തെളി നീരുറവയാണ് ഈ ഭാഗത്തൊക്കെ ആയിട്ടുള്ളത്. മുകളിൽ നിന്നൊക്കെ വെള്ളം ഉറ്റു ഉറ്റു വീഴുന്നുണ്ട്. അത്ഭുതകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഇതൊക്കെ. ഇത് വൺസ് ഇൻ എ ലൈഫ് നമ്മൾ കണ്ടിരിക്കണം. അങ്ങനെ ഈ ഒരു മേഖല കടന്ന് നമ്മളെത്തുന്നത് വീണ്ടും വിശാലമായിട്ടുള്ള ഒരു സ്പേസിലേക്കാണ്. ഗുഹ ഒരുപാട് കിലോമീറ്റർ ദൂരമുണ്ട്. അഞ്ച് കിലോമീറ്ററോളമേ നമുക്ക് സഞ്ചാരികൾക്ക് പോകാനുള്ള അനുവാദമുള്ളൂ. കാരണം സ്ലൊവേനിയയിൽ തന്നെ ഒരുപാട് ഗുഹകളുണ്ട്. ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണെന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. ഇതാണ് ഹ്യൂമൻ ഫിഷ് എന്നറിയപ്പെടുന്ന അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒരു ജീവി, കണ്ണ് കാണാത്ത.
So the temperature in the Postojna cave is around ten one.
അതിവിടെ display ചെയ്തതാണ്.
It is called the Proteus anguinus in Latin, human fish. In
human fish ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. കാരണം നൂറ് വർഷത്തോളമാണ് അതിൻ്റെ ജീവിത കാലാവധി. പത്ത് വർഷത്തോളം അതിന് ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളത്തിലും കരയിലും ജീവിക്കുന്നതാണ് ഈ ഒരു ജീവി. അങ്ങനെ ഓരോരോ പലതരത്തിലുള്ള സ്പീഷീസ് ഉണ്ട് നമ്മുടെ ഭൂമിയിൽ എന്നുള്ളതാണ് പ്രത്യേകത. ടാങ്കിനകത്താണ് ഇതിനെ വെച്ചിരിക്കുന്നത്. ഇതിന് വെളിച്ചം ഇഷ്ടമല്ല, അതുപോലെ തന്നെ ശബ്ദവും ഇഷ്ടമല്ല. അതിനതിൻ്റെ ജീവിതത്തെ ബാധിക്കും. അതിന് വെളിച്ചം പറ്റില്ല. അതുകൊണ്ട് തന്നെ ക്യാമറ ഫ്ലാഷോ കാര്യങ്ങളോ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല.
നമ്മൾ നടന്ന് നടന്ന് ഇതിൻ്റെ ഒരു ഫൈനൽ ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. വലിയൊരു ഹാളാണ്. ഇവിടെ നിന്നാണ് നമ്മൾ റിട്ടേൺ പോകുന്നത്. ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്. ലോകത്തിലെ ഏക പോസ്റ്റ് ഓഫീസാണ് ഗുഹയിലെ. അതായത് ലോകത്തിലെ ഗുഹയിലെ ഏക പോസ്റ്റ് ഓഫീസാണിത്. ഇങ്ങനെ ലോകത്തൊന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് കത്തൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. World's only cave post office. ഇവിടെ നമുക്ക് പോസ്റ്റ് കാർഡ്സൊക്കെ കിട്ടും. ഇതാണ് നമ്മുടെ ആ ഫിഷിൻ്റെ മോഡല്, അതിവിടെയുണ്ട്. ഇതൊരു സുവനീറായിട്ട് ആളുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. ഹ്യൂമൻ ഫിഷിൻ്റെ, കണ്ണില്ലാത്ത ഹ്യൂമൻ ഫിഷ്. ഒരുപാട് പോസ്റ്റ് കാർഡ്സ് ഉണ്ട് ഇവിടെ. നമുക്കിതിവിടെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇത് വലിയൊരു അത്ഭുതമാണ്. ലോകത്തിലെ ഗുഹയിനകത്തുള്ള ഏക പോസ്റ്റ് ഓഫീസ്. ഇതുമായി ബന്ധപ്പെട്ട് സോനിയർ ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാം ആ ഒരു ഹ്യൂമൻ ഫിഷിൻ്റെ തൊപ്പിയൊക്കെയാണ്, ടീ ഷർട്ട്സൊക്കെ ഉണ്ട്. അങ്ങനെ ഗുഹയ്ക്കകത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള സെറ്റപ്പുകളൊക്കെ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഹ്യൂമൻ ഫിഷിൻ്റെ ചെറിയ മോഡലുകൾ, കുറേ സ്റ്റോൺസിൻ്റെ മോഡലുകളാണ് ഗുഹയ്ക്കകത്തുള്ള. ഇവിടുത്തെ ട്രെയിനും ഒരു സോനിയറായിട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ആ പോസ്റ്റ് കാർഡ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പോസ്റ്റ് ബോക്സ്. അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയുടെ മുന്നത്തെ സീറ്റിൽ തന്നെ ഞാൻ സീറ്റ് പിടിക്കുകയാണ്. അങ്ങനെ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യാൻ പോവുകയാണ്. വീണ്ടും പുറത്തേക്കുള്ള യാത്രയിലാണ്. ഈ ട്രെയിനിൻ്റെ മുകൾ ഭാഗത്തായിട്ട്, അതായത് ചുവരിൻ്റെ മുകളിലായിട്ട്, റൂഫിന് മുകളിലായിട്ടൊരു ബെല്ല് വെച്ചിരിക്കുന്നത് കാണാം. അതായത് ഹൈറ്റുള്ള ആളുകളോ അല്ലെങ്കിൽ ആളുകൾ എണീറ്റ് നിന്നാലോ ആ ബെല്ല് അടിക്കുന്നതാണ്. അടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡ്രൈവർ വണ്ടി നിർത്തിയിട്ട് ആളോട് ഇരിക്കാൻ പറയുകയോ അല്ലെങ്കിൽ ഹൈറ്റ് കുറയ്ക്കാൻ പറയുകയോ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ചെറിയ ഗുഹയ്ക്കകത്തൂടെ പോകുന്ന സമയത്ത് തല തട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണത്. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഡ്രൈവർ കയറി കഴിഞ്ഞു. ലോക്കോ പൈലറ്റ് വണ്ടി ഹോണൊക്കെ അടിച്ചൊന്ന് എടുക്കുകയാണ്. മുന്നിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട്.
ഇവിടെയാണ് നമ്മൾ നേരത്തെ വന്ന് ഇറങ്ങിയ സ്ഥലം. അത് കടന്നിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പിലാണ് ഉള്ളത്. അടുത്ത വണ്ടി വരുന്നത് കാണാം നമുക്ക്. വലിയ വണ്ടി തന്നെയാണ്, കുറേ ആളുകളെ സഞ്ചരിക്കാൻ പറ്റും. ഏകദേശം ഒരു നൂറോളം ആളുകൾക്ക് ഒരേ സമയത്ത് സഞ്ചരിക്കാൻ പറ്റുന്ന വാഹനമാണ്. വാവ്, അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയ. നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എക്സിറ്റിലേക്ക് നടന്നു പോകണം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗുഹയിൽ കയറുന്നതിന് മുമ്പ് നമ്മുടെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടാവും, നമുക്കവിടെ കാണാം. പണം കൊടുത്ത് വാങ്ങാനുള്ള എൻ്റെ ഫോട്ടോയും ഇവിടെയുണ്ട്. അങ്ങനെ ഗുഹയിൽ കയറുന്നതിന് മുമ്പ് എടുത്ത എൻ്റെ അടിപൊളി ഫോട്ടോയും ഇവിടെ ഉണ്ട്. നമ്മളെ സോനിയർ ഐറ്റംസ് ഉണ്ട്, മാൻ ഫിഷ്, ഹ്യൂമൻ ഫിഷ്. അങ്ങനെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കേവിൻ്റെ സന്ദർശനം. തണുത്തിട്ടുണ്ടല്ലോ, ഒരു വഴിക്കായിപ്പോയി. അങ്ങനെ പത്ത് ഡിഗ്രിക്ക് താഴെയാണ് തണുപ്പ് വന്നത്. ഞാനാണെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണെന്ന് വന്നത്, ഷോർട്സൊക്കെ ഇട്ടിട്ട്. എന്നാൽ മുൻകൂട്ടി അത് അറിഞ്ഞിരുന്നെങ്കിൽ ആ തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടേ വരുള്ളായിരുന്നു. എന്തായാലും ഭയങ്കര ഒരു അനുഭവമാണ്. വരുന്ന വരുന്നവർ, സ്ലൊവേനിയയിൽ വരുന്ന ആളുകൾ നിർബന്ധമായും വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്.